ആഭരണങ്ങൾക്കപ്പുറം സ്വർണ്ണക്കമ്പം മൂത്താൽ ആളുകൾ എന്ത് ചെയ്യും? ബീഹാറിലെ ഗോൾഡ്മാൻ എന്നറിയപ്പെടുന്ന പ്രേം സിംഗ് ചെയ്തത് കണ്ടാൽ ആരും അതിശയിച്ചു പോകും.
ബീഹാറിലെ ഭോജ്പൂർ സ്വദേശിയായ പ്രേം സിംഗിന് സ്വർണം പണ്ടേ വീക്ക്നെസ്സാണ്. കഴുത്തിലും കയ്യിലുമൊക്കെയായി 5 കിലോ 400 ഗ്രാം തൂക്കം വരുന്ന ആഭരണങ്ങൾ ധരിച്ചാണ് ഗോൾഡ്മാന്റെ നടപ്പ്. സ്വർണ്ണക്കമ്പം പരിധി വിട്ടപ്പോൾ പ്രേം സിംഗ് സ്വന്തം ബുള്ളറ്റിനെയും വെറുതെ വിട്ടില്ല. 14 ലക്ഷം രൂപ മുടക്കി ബുള്ളറ്റ് സ്വർണം പൂശി. ഇത്രയും സ്വർണവുമായി സഞ്ചരിക്കാൻ ഭയമില്ലേ എന്ന് ചോദിച്ചാൽ ഉത്തരം ഇതാണ്.
माननीय मुख्यमंत्री नीतीश जी का सरकार है, सुशासन का राज है, इसलिए डर नहीं लगता है। बिहार के गोल्डमैन है, बिहार का ये मान सम्मान की बात है। देश विदेश, बम्बे, दिल्ली से सब लोग आते हैं, बोलते हैं वाह वाह रे मेरा मैंने बिहार के बहुत बड़ाई करके जाते हैं लोग कि ऐसे ऐसे लोग भी बिहार में रहते हैं।
ആഭരണഭാരം 8 കിലോ ആക്കുന്നതിനായി തലപ്പാവും കണ്ണടയും സ്വർണത്തിൽ നിർമ്മിക്കാൻ ഓർഡർ നൽകിയിരിക്കുകയാണ് പ്രേം സിംഗ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സ്വന്തം രക്ഷയ്ക്കായി 4 അംഗരക്ഷകരെയും കൂട്ടിയാണ് പ്രേം സിംഗിന്റെ സഞ്ചാരം. News desk, Asianet news.